നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മഹാരാഷ്ട്രയിലെ അമരാവതി ജില്ലയിൽ തെരഞ്ഞെടുപ്പ് റാലിയിൽ മുതിർന്ന congress നേതാവ് rahul gandhi അടുത്തിടെ നടത്തിയ പരാമർശം വിവാദത്തിന് കാരണമായിട്ടുണ്ട്. സാധാരണ മോദിയെ വിമർശിക്കുക, മോദിയെക്കുറിച്ച് കള്ളം പറയുക, ഇതൊക്കെയാണ് രാഹുലിന്റെ പരിപാടി. എന്നാൽ ഈ പ്രാവശ്യം മാധ്യമങ്ങളെ ലക്ഷ്യം വെച്ച് അവരുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി ശമ്പളത്തെ ആശ്രയിക്കുന്ന അടിമകൾ എന്നാണ് പത്രപ്രവർത്തകരെ rahul gandhi വിശേഷിപ്പിച്ചത്. അമരാവതിയിൽ നടത്തിയ പ്രസംഗത്തിൽ rahul gandhi പറഞ്ഞതിങ്ങനെ: അവർ മാധ്യമപ്രവർത്തകർ അവരുടേതാണ്, അതായത് BJPയുടെ. ഞാനത് പറയുമ്പോൾ തമാശയാണ്. അതെ, നിങ്ങൾ അവരുടേതാണ് എന്ന മട്ടിൽ അവർ എന്നെ നോക്കി പുഞ്ചിരിക്കുന്നു. അത് അവരുടെ കുറ്റമല്ല. അവർക്ക് ജോലി ചെയ്യണം, അവർക്ക് ശമ്പളം വേണം, മക്കളുടെ വിദ്യാഭ്യാസത്തിന് പണം നൽകണം, അവർക്ക് ഭക്ഷണം കഴിക്കണം. ഉടമയ്ക്കെതിരെ പ്രവർത്തിക്കാൻ അവർക്ക് കഴിയില്ല. അവർ ഒരുതരം അടിമയാണ്. ഇതിനെതിരെ mumbaipressclub ശക്തമായി അപലപിച്ചുകൊണ്ട് പ്രസ്താവന ഇറക്കി. അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ അഗാധമായ അസ്വസ്ഥതയെന്നും ഉന്നതമായ മനോഭാവം സൂചിപ്പിക്കുന്നുവെന്നും പറഞ്ഞു. ഇത് തന്നെയല്ലേ കുറെ കാലമായിട്ട് BJP പറയുന്നത്. അത് പാരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് വന്നാൽ കാണാൻ നല്ല ചേലെന്നാണല്ലോ. പക്ഷെ ഇതിപ്പോ ഞങ്ങളെ പറഞ്ഞാൽ കേട്ടോണ്ടിരിക്കാൻ പറ്റില്ല എന്നായി പ്രസ് ക്ലബ്ബ്. ഇന്ത്യയിൽ ജോലി ചെയ്യുന്ന പത്രപ്രവർത്തകർ അഭിമുഖീകരിക്കുന്ന വെല്ലുവിളികളുടെ അടിസ്ഥാന കാരണങ്ങളെക്കുറിച്ചും പത്രപ്രവർത്തനത്തിന്റെ വിശാലമായ അവസ്ഥയെക്കുറിച്ചും ശ്രീ rahul gandhi എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എന്ന് സംഘടന ചോദ്യം ചെയ്തു. മാധ്യമപ്രവർത്തകർ അഭിമുഖീകരിക്കുന്ന വെല്ലുവിളികളെ അഭിമുഖീകരിക്കാൻ rahul gandhi ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുവെങ്കിൽ മാധ്യമ ഉടമകൾക്കും വ്യവസായത്തിലെ ഘടനാപരമായ പ്രശ്നങ്ങൾക്കും നേരെ വിമർശനം ഉന്നയിക്കുന്ന കാര്യം പരിഗണിക്കണമെന്നും പ്രസ്താവന കൂട്ടിച്ചേർത്തു. വെറും പ്രസ്താവനകൾ നടത്തുന്നതിന് പകരം മാധ്യമപ്രവർത്തകർ നേരിടുന്ന വെല്ലുവിളികൾ നേരിടാനുള്ള നടപടികൾക്ക് മുൻഗണന നൽകണമെന്ന് mumbaipressclub ഊന്നിപ്പറഞ്ഞു. തുറന്ന വാർത്താ സമ്മേളനങ്ങൾ ഒഴിവാക്കിയതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിമർശിക്കുന്നത് ശരിയാണെങ്കിൽ rahul gandhiയുടെ ആവർത്തിച്ചുള്ള പരിഹാസവും മാധ്യമപ്രവർത്തകരെ പരിഹസിക്കുന്നതും ശാസന അർഹിക്കുന്നുണ്ടെന്ന് mumbaipressclub പത്രക്കുറിപ്പിൽ പറഞ്ഞു. ജോലി ചെയ്യുന്ന പത്രപ്രവർത്തകർ നിരന്തരം പിരിച്ചുവിടൽ ഭീഷണി നേരിടുകയും ഒരു പൂരിത തൊഴിൽ വിപണിയിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നതിനാൽ വ്യവസ്ഥിതിയെ വെല്ലുവിളിക്കുന്നതിൽ കാര്യമായ അപകട സാധ്യതകൾ നേരിടേണ്ടി വരുമെന്നും ചൂണ്ടിക്കാട്ടി. മാധ്യമപ്രവർത്തകരെ rahul gandhiയുടെ ആവർത്തിച്ചുള്ള വിമർശനത്തിൽ സംഘം ആശങ്ക പ്രകടിപ്പിച്ചു. അധികാരത്തിൽ തിരിച്ചെത്തിയാൽ അദ്ദേഹത്തിന്റെ പാർട്ടി മാധ്യമങ്ങളുമായി എങ്ങനെ ഇടപഴകും എന്ന ചോദ്യം ഉയർത്തി മാധ്യമങ്ങളോടുള്ള നിലവിലെ സർക്കാരിന്റെ സ്വേച്ഛാധിപത്യ നിലപാട് ഉയർത്തുന്ന കാര്യമായ വെല്ലുവിളികൾ ഞങ്ങൾ അംഗീകരിക്കുമ്പോൾ ശ്രീ rahul gandhi തുടർച്ചയായി മാധ്യമപ്രവർത്തകരെ ലക്ഷ്യമിടുന്നത് കാണുന്നത് ഒരുപോലെ വിഷമകരമാണ് എന്ന് പ്രസ്താവനയിൽ വ്യക്തമാക്കി. പത്രപ്രവർത്തകർ കാര്യമായ സമ്മർദ്ദങ്ങൾ അഭിമുഖീകരിക്കുമ്പോൾ പിരിച്ചുവിടൽ, തൊഴിൽ അരക്ഷിതാവസ്ഥ, സംരക്ഷണം കുറയ്ക്കുക തുടങ്ങിയ അടിസ്ഥാന പ്രശ്നങ്ങളെ അവഗണിക്കുകയും ചെയ്യുന്നുവെന്നും പ്രസ് ക്ലബ് ഊന്നിപ്പറഞ്ഞു. മാധ്യമപ്രവർത്തകരോടുള്ള പ്രതിപക്ഷ നേതാവിന്റെ സമീപനം ഗൗരവമേറിയ വിഷയമായി ഞങ്ങൾ കാണുന്നു. മാധ്യമങ്ങളും ജനാധിപത്യവും അർഹിക്കുന്നത് ക്രിയാത്മകമായ സംഭാഷണവും ഉത്തരവാദിത്വവുമാണ്, തള്ളിക്കളയുന്ന പരാമർശങ്ങളല്ല, പ്രസ്താവന വ്യക്തമാക്കി. News desk, Janmabhumi.